ലോകത്തെ ഏറ്റവും ശക്തമായ രാജ്യത്തിന്റെ അമരത്തിരിക്കുന്ന ഡൊണാൾഡ് ട്രംപ് തന്റെ രണ്ടാം ഭരണകാലയളവിന്റെ അവസാനത്തേക്ക് അടുക്കുമ്പോൾ അമേരിക്കൻ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കൂടിയ പ്രസിഡന്റ് എന്ന പദവിയിലേക്കാണ് നടന്നു കയറുന്നത്. എന്നാൽ ഈ ചരിത്ര നേട്ടത്തിനൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ ആരോഗ്യനിലയെക്കുറിച്ചുള്ള ആശങ്കകളും ലോകമെമ്പാടും ചർച്ചാ വിഷയമായി മാറിക്കഴിഞ്ഞു. ട്രംപിന്റെ ശാരീരികാവസ്ഥ അത്ര തൃപ്തികരമല്ലെന്ന സൂചനകൾ നൽകുന്ന നിരവധി റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വൈറ്റ് ഹൗസിൽ നിന്നും പുറത്തു വരുന്നത്. തന്റെ ആരോഗ്യത്തെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങളെ ലഘൂകരിക്കാൻ അദ്ദേഹം തന്നെ നേരിട്ട് ചില കാര്യങ്ങളും വെളിപ്പെടുത്തിയെങ്കിലും അവ നൽകുന്ന സൂചനകൾ ആശ്വാസകരമല്ല. പ്രത്യേകിച്ചും ഡോക്ടർമാരുടെ കർശനമായ നിർദ്ദേശങ്ങൾ ലംഘിച്ചുകൊണ്ട് അദ്ദേഹം സ്വീകരിക്കുന്ന ചികിത്സാ രീതികൾ വലിയ ആരോഗ്യ പ്രതിസന്ധിയിലേക്ക് വിരൽ ചൂണ്ടുന്നു. വാൾസ്ട്രീറ്റ് ജേർണലിസ്റ്റിന് നൽകിയ ഏറ്റവും പുതിയ അഭിമുഖത്തിലാണ് തന്റെ ആരോഗ്യ രഹസ്യങ്ങളെക്കുറിച്ച് ട്രംപ് മനസ്സ് തുറന്നത്. ഹൃദയരോഗത്തിനായി ഡോക്ടർമാർ നിർദ്ദേശിക്കുന്നതിനേക്കാൾ വലിയ അളവിൽ താൻ ആസ്പിരിൻ മരുന്നുകൾ കഴിക്കുന്നുണ്ടെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. രക്തം കട്ടപിടിക്കാതെ നേർത്ത രീതിയിൽ നിലനിർത്തുന്നതിനാണ് താൻ ഇത് ചെയ്യുന്നതെന്നാണ് ട്രംപിന്റെ വിശദീകരണം. കട്ടിയുള്ള രക്തം തന്റെ ഹൃദയത്തിലൂടെ ഒഴുകുന്നത് താൻ ആഗ്രഹിക്കുന്നില്ലെന്നും രക്തയോട്ടം സുഗമമാക്കാൻ ആസ്പിരിൻ വലിയ അളവിൽ കഴിക്കുന്നത് നല്ലതാണെന്നും അദ്ദേഹം വിശ്വസിക്കുന്നു. എന്നാൽ വൈദ്യശാസ്ത്രം പറയുന്നത് ഇതിന് വിപരീതമാണ്. കഴിഞ്ഞ 25 വർഷമായി ട്രംപ് ദിവസവും 325 മില്ലിഗ്രാം എന്ന ഉയർന്ന ഡോസിലുള്ള ആസ്പിരിനാണ് ഉപയോഗിക്കുന്നത്. സാധാരണഗതിയിൽ ഹൃദ്രോഗ സാധ്യതയുള്ള പ്രായമായവർക്ക് ഡോക്ടർമാർ നിർദ്ദേശിക്കുന്നത് 80 മില്ലിഗ്രാം മാത്രമാണ്. അമേരിക്കയിലെ വിഖ്യാത ചികിത്സാ കേന്ദ്രമായ മയോ ക്ലിനിക്കിലെ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത് പ്രകാരം ഇത്രയും ഉയർന്ന അളവിൽ ആസ്പിരിൻ കഴിക്കുന്നത് ആമാശയം, കുടൽ, തലച്ചോറ് എന്നിവിടങ്ങളിൽ ആന്തരിക രക്തസ്രാവം ഉണ്ടാകാൻ വലിയ സാധ്യതയുണ്ട്. ട്രംപിന്റെ ശാരീരിക മാറ്റങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമായത് അദ്ദേഹത്തിന്റെ കൈകളിൽ കാണപ്പെടുന്ന ചതവുകളാണ്. പല പൊതുപരിപാടികളും മേക്കപ്പിട്ട് മറയ്ക്കാൻ ശ്രമിച്ചിട്ടും ഈ പാടുകൾ വ്യക്തമായി കാണാമായിരുന്നു. അമിതമായ അളവിൽ ആസ്പിരിൻ ഉപയോഗിക്കുന്നതിന്റെ ഫലമായി ചർമ്മത്തിനിടയിൽ രക്തം പൊടിയാകുന്നതാണ് ഇതിന് കാരണമെന്ന് ആരോഗ്യ വിദഗ്ധർ വിലയിരുത്തുന്നു. എന്നാൽ വൈറ്റ് ഹൗസ് വക്താക്കൾ ഈ വാദത്തെ തള്ളിക്കളയുകയാണ്. പ്രസിഡന്റ് പതിവായി നൂറുകണക്കിന് ആളുകൾക്ക് ഹസ്തദാനം നൽകുന്നതിനാലാണ് കൈകളിൽ ഇത്തരം പാടുകൾ ഉണ്ടാകുന്നതെന്നാണ് പ്രസ് സെക്രട്ടറി കരോലിൻ ലീവിന്റെ വിശദീകരണം. എങ്കിലും പ്രായം കൂടുന്നതനുസരിച്ച് ചർമ്മത്തിന്റെ കട്ടി കുറയുന്നതും മരുന്നുകളുടെ പാർശ്വഫലങ്ങളും ട്രംപിനെ അലട്ടുന്നുണ്ടെന്നത് ഒരു രഹസ്യമല്ല. ശാരീരികാവസ്ഥയ്ക്ക് പുറമെ ട്രംപിന്റെ ഇന്ദ്രിയ സംബന്ധമായ ബുദ്ധിമുട്ടുകളും ഇപ്പോൾ ചർച്ചയാകുന്നുണ്ട്. അദ്ദേഹത്തിന്റെ കേൾവി ശക്തിയിൽ ഗണ്യമായ കുറവുണ്ടായതായി വൈറ്റ് ഹൗസിലെ ഉദ്യോഗസ്ഥർ രഹസ്യമായി പറയുന്നു. പ്രധാനപ്പെട്ട മീറ്റിംഗുകളിൽ പങ്കെടുക്കുന്നവർക്ക് കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ ഉച്ചത്തിൽ സംസാരിക്കേണ്ടി വരുന്നത് പതിവ് കാഴ്ചയായി മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ വൈറ്റ് ഹൗസിലെ ദീർഘനേരമുള്ള പരിപാടികളിലും വിദേശ പര്യടനങ്ങളിലും ഉറക്കം വരാതിരിക്കാനും കണ്ണുകൾ തുറന്നിരിക്കാനും അദ്ദേഹം നന്നേ പ്രയാസപ്പെടുന്നുണ്ട്. ഉറക്കമില്ലായ്മ ട്രംപിന്റെ ജീവിതശൈലിയുടെ ഭാഗമാണെങ്കിലും വാർദ്ധക്യ സഹജമായ ക്ഷീണം അദ്ദേഹത്തെ വല്ലാതെ ബാധിക്കുന്നുണ്ടെന്നാണ് സൂചനകൾ. ജോ ബൈഡൻ പ്രസിഡന്റ് പദവി ഒഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് 82 വയസ്സായിരുന്നു പ്രായം. എന്നാൽ 2029 ജനുവരിയിൽ ട്രംപിന്റെ കാലാവധി അവസാനിക്കുമ്പോൾ അദ്ദേഹത്തിന് 82 വയസ്സും 7 മാസവും പ്രായമുണ്ടാകും.
മുൻപ് ബൈഡന്റെ മാനസിക ശേഷിയും ആരോഗ്യത്തെയും പരിഹസിച്ചിരുന്ന ട്രംപ് ഇപ്പോൾ അതേ പ്രായത്തിലെ വെല്ലുവിളികളെ അഭിമുഖീകരിക്കുകയാണ്. ട്രംപിന്റെ ഭക്ഷണ രീതിയും ജീവിതശൈലിയിലും അദ്ദേഹത്തിന്റെ പ്രായത്തിന് ഒട്ടും അനുയോജ്യമല്ലെന്നതും ആശങ്കകൾ വർദ്ധിപ്പിക്കുന്നുണ്ട്. മക്ഡൊണാൾഡ്സ് പോലുള്ള ഫാസ്റ്റ് ഫുഡുകളോടും ഡയറ്റ് കോക്കിനോടുമുള്ള അദ്ദേഹത്തിന്റെ പ്രിയം പ്രസിദ്ധമാണ്. സോഡിയവും കൊഴുപ്പും അമിതമായ അളവിൽ അടങ്ങിയ ഇത്തരം ഭക്ഷണങ്ങൾ ഹൃദയരോഗത്തിന് വലിയ ഭീഷണിയാണ്. പതിവായി ഗോൾഫ് കളിക്കുന്നത് മാത്രമാണ് അദ്ദേഹത്തിന്റെ ഏക ശാരീരിക വ്യായാമം. ഇടക്കാലത്ത് കണ്ണങ്കാലിലെ നീരും വേദനയും കുറയ്ക്കാൻ കംപ്രഷൻ സോക്സുകൾ ഉപയോഗിക്കാൻ ഡോക്ടർ നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ അത് ധരിക്കുന്നത് തനിക്ക് ഇഷ്ടമല്ലാത്തതിനാൽ അദ്ദേഹം ആ നിർദ്ദേശം പാടെ തള്ളിക്കളയുകയായിരുന്നു. തന്റെ രാഷ്ട്രീയ ടീമിനുള്ളിൽ തന്നെ ട്രംപിന്റെ ആരോഗ്യത്തെക്കുറിച്ച് ഭിന്നാഭിപ്രായങ്ങൾ നിലനിൽക്കുന്നുണ്ട്. രാജ്യം നയിക്കാൻ അദ്ദേഹം ഇനിയും പ്രാപ്തനാണോ എന്ന ചോദ്യം ഉയരാതിരിക്കാൻ വൈറ്റ് ഹൗസ് വൃത്തങ്ങൾ അതീവ ജാഗ്രതയാണ് പുലർത്തുന്നത്. അധികാരത്തിന്റെ ഉന്നതിയിൽ നിൽക്കുമ്പോഴും വാർദ്ധക്യം ഏൽപ്പിക്കുന്ന ആഘാതങ്ങൾ ട്രംപിന്റെ ഓരോ നീക്കങ്ങളിലും പ്രകടമാണ്. തന്റെ ആരോഗ്യം മികച്ചതാണെന്ന് വരുത്തി തീർക്കാൻ അദ്ദേഹം നടത്തുന്ന ശ്രമങ്ങൾ പലപ്പോഴും പരാജയപ്പെടുകയാണ്. അമേരിക്കൻ ജനതയും ലോകരാജ്യങ്ങളും ഉറ്റുനോക്കുന്നത് ലോകത്തെ ഏറ്റവും പ്രായം കൂടിയ പ്രസിഡന്റായി ട്രംപ് തന്റെ കാലാവധി പൂർത്തിയാക്കുമോ എന്നതാണ്. സ്വന്തം ശരീരത്തോടും ഡോക്ടർമാരുടെ നിർദ്ദേശങ്ങളോടും അദ്ദേഹം കാണിക്കുന്ന നിസ്സംഗത ഒരുപക്ഷെ വരും വർഷങ്ങളിൽ വലിയ തിരിച്ചടികൾക്ക് കാരണമായേക്കാം. പണവും അധികാരവും കൊണ്ട് വാർദ്ധക്യത്തിന്റെ അവശതകളെ മറികടക്കാമെന്ന ട്രംപിന്റെ ആത്മവിശ്വാസം എത്രത്തോളം പ്രായോഗികമാണെന്ന് കാലം തെളിയിക്കും. അമേരിക്കൻ പ്രസിഡന്റിന്റെ ആരോഗ്യനില രാജ്യത്തെ തന്നെ സുരക്ഷയെ ബാധിക്കുന്ന കാര്യമായതിനാൽ വൈറ്റ് ഹൗസിൽ നിന്നുള്ള ഓരോ മെഡിക്കൽ റിപ്പോർട്ടുകളും ഇപ്പോൾ വലിയ പ്രാധാന്യത്തോടെയാണ് ലോകം നിരീക്ഷിക്കുന്നത്.